എനിക്ക് ഈ ആസ്പത്രി നല്ല ഇതായിട്ടാണ് തോന്നുന്നത്. നല്ല ഇതിൽ തന്നെയാണ് പോണത്. ഇപ്പം എല്ലാ കാര്യത്തിനും ഇപ്പം ബ്ലഡ് ടെസ്റ്റിനെല്ലാം വന്നാലും ചെയ്ത് നമുക്ക് അതിന്റെ റിപ്പോർട്ട് പെട്ടെന്ന് ഡോക്ടറെ കാണിച്ച് എല്ലാ റിപ്പോർട്ടുമായിട്ട് നമുക്ക് പോവുകയും ചെയ്യാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെയുണ്ട്.
ENT ഉണ്ട്, കണ്ണിന്റെ ഡോക്ടറുണ്ട്, അല്ലാതെ വേറെ മറ്റ് ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഡോക്ടറുണ്ട്. ഞാനിപ്പോൾ തുടങ്ങിയ നാൾ തുടങ്ങി ഇവിടെ നിന്ന് മരുന്ന് വാങ്ങിക്കണേണ്. നമുക്കൊരു വിധമുള്ള മരുന്നുകളൊക്കെ ഇവിടെ നിന്ന് തന്നെ തരുന്നുണ്ട്.
ഞങ്ങൾക്ക് ഈ തേവര പ്രാഥമിക ആരോഗ്യം കൊണ്ട് ഉള്ളത് കൊണ്ടിട്ട് ഞങ്ങൾക്ക് എറണാകുളം ആശുപത്രിയെ ആശ്രയിക്കാതെ പെട്ടെന്ന് വന്ന് ഡോക്ടറെ കാണുവാനും ചികിത്സ തേടുവാനും ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ടെസ്റ്റുകൾക്കാണെങ്കിലും മരുന്നുകൾക്കാണെങ്കിലും ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്.
നെട്ടൂർ കുമ്പളം പ്രദേശത്തുള്ളവർക്കും ഈ ഹോസ്പിറ്റൽ വളരെയേറെ അത്യാവശ്യമാണ്. ഇത് വളരെ അത്യാവശ്യമുള്ളത് തന്നെ എല്ലാവർക്കും തന്നെ ഉപകാരപ്രദമായ ഹോസ്പിറ്റലാണ്. നേഴ്സുമാരും ഡോക്ടേഴ്സും സ്റ്റാഫുകളൊക്കെ എല്ലാവരും വരുന്നവരോട് കാണിക്കുന്ന ഒരു മര്യാദകളും അവരോടുള്ള ഒരു സ്നേഹവും എല്ലാം എപ്പോഴും നമ്മൾ മറക്കാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അപ്പച്ചനും അമ്മച്ചും തന്നെ വന്നിട്ട് പോലും എനിക്കറിയാം, ഞാൻ വരാൻ പറ്റാൻ വരുമ്പോഴേക്കും അവർ വരുമ്പോഴേക്കും അവരാ പിടിച്ചിരുത്തുകയും കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എന്റെ വൈഫ് വന്നപ്പോൾ ഇതുപോലെ തന്നെ വന്നപ്പോഴേക്കും ഒരു ചെറിയ തലകറക്കം പോലെ വന്നിട്ട് അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർ തന്നെ മുൻകൈ എടുത്തിട്ട്, ഞാനില്ല ഇനി അവർ തന്നെ മുൻകൈ എടുത്തിട്ട് അത് ചെയ്ത് സാധാരണ ഹോസ്പിറ്റലൊക്കെ സാധാരണ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പ്രത്യേകിച്ച് അങ്ങനെ ചിലപ്പോൾ കാണണമെന്നില്ല. എല്ലാവരും നല്ല സ്നേഹത്തോടുള്ള ഒരു ഇതുണ്ട്, അതിന്റെ ഒരു ഇതുണ്ട് ഇവിടെ.
ഞാൻ അരൂക്കുറ്റിന്നാണ് വന്നത്. അപ്പോൾ അവിടെ ലാബൊക്കെ ഉണ്ടെങ്കിലും പൈസ കൊടുക്കാതെ ഒന്നും പരിശോധന നടക്കില്ല. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇവിടെ വന്നാൽ എല്ലാ പരിശോധനകളൊക്കെ നടത്തും. പിന്നെ വളരെ ശാന്തമായിട്ടൊക്കെ വന്ന് ഡോക്ടറെ കണ്ടു പോകാം. പിന്നെ ഇവിടെ ഒബ്സർവേഷനൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയും വെടിപ്പായിട്ടൊക്കെ കിടക്കുന്ന പിള്ളേരുടെ ചെവിയിൽ വാക്സായിട്ട് ENT ഡോക്ടറെ കണ്ട് വാക്സൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് കയറ്റിയേക്കാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലതാണ്, സന്തോഷം.